Kerala State Electronic Service Technicians Association ജില്ലാ സമ്മേളനം തൊടുപുഴയിൽ നടന്നു. സമ്മേളനം MUNICIPAL CHAIRMAN T.J JOSEPH ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ജോയ് T.K അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി S. Satheesan മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടെ അതിന് പ്രതിവിധിയായി ഒരു കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. സ്പെയർ പാർട്സുകളുമൊക്കെ ആവശ്യാനുസരണം വിതരണം ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളൊരു കോപ്പറേറ്റീവ് സൊസൈറ്റി രൂപീകരിക്കാൻ പോകുന്നു. ആ സൊസൈറ്റിയുടെ കീഴിൽ സ്പെയർ പാർട്സുകൾ ആവശ്യമുള്ള ആളുകൾക്ക് കൊടുക്കുവാൻ കഴിയുന്നത് കൊണ്ട് ആ പ്രതിസന്ധിക്ക് ഒരു പരിധിവരെ പരിഹാരം കാണാൻ കഴിയുമെന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്. മറ്റേ ഇവിടെ ഒരു കാര്യം ഉള്ളത്, ഗവൺമെന്റ് കാര്യം നിങ്ങളെ വിദഗ്ധ തൊഴിലാളികളായി ഒക്കെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ആ വിദഗ്ധ തൊഴിലാളികൾക്ക് ലഭിക്കേണ്ടതായ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുന്നില്ല. ക്ഷേമനിധി തന്നെയാണെങ്കിൽ നിങ്ങൾക്കുള്ളത് ഇപ്പോൾ ആർട്ടിസാൻസ് യൂണിയനിൽ പെടുത്തിയാണ് ഉണ്ടായിരിക്കുന്നത്. അത് എനിക്കൊരു അഭിപ്രായം സൂചിപ്പിക്കാനുള്ളത്, ഗവൺമെന്റ് ഇതിനൊരു കമ്മീഷനെ വെച്ചുകൊണ്ട് ഈ ഇലക്ട്രോണിക്സ് സർവീസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ പഠിച്ച് അവർക്ക് ഗുണകരമായ രീതിയിലുള്ള ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ബോർഡ് രൂപീകരിക്കുവാനും ആ ബോർഡിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് പ്രത്യേക ക്ഷേമനിധി തുടങ്ങിക്കൊണ്ട്.
സമ്മേളനത്തിന്റെ ഭാഗമായി ടെക്നീഷ്യന്മാർ നഗരത്തിൽ പ്രകടനം നടത്തി.
Kerala State Electronic Service Technicians Association 13ാമത് ഇടുക്കി ജില്ലാ സമ്മേളനം ഇന്ന് വിപുലങ്ങളായ പരിപാടികളോടെ തൊടുപുഴയിൽ നടന്നു വരികയാണ്. അതിനോട് ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. Kerala State Electronic Service Technicians Association 13ാമത് ഇടുക്കി ജില്ലാ സമ്മേളനത്തോട് അനുബന്ധിച്ചുകൊണ്ടുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. ഈ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെയും ടെക്നീഷ്യന്മാരുടെയുമെല്ലാം അവകാശങ്ങൾ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഭാരവാഹികൾ ോടുകൂടി നടന്നു വരികയാണ്. ഇടുക്കി ജില്ലാ സമ്മേളനത്തോട് അനുബന്ധിച്ചുള്ള പ്രകടനമാണ്.